വലത്തോട്ടടി.
ഞങ്ങളെല്ലാം വല്ലപ്പോഴൊക്കെ കതക് പൂട്ടി പഠിക്കണം മുത്തേ, കതക് പൂട്ടി പഠിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇടത്തോട്ട് വലത്തോട്ട് ആ പോകട്ടെ പോകട്ടെ. കണ്ടോ, ഞങ്ങളെല്ലാം കൂടെ വിരുന്ന് കേട്ടോ. വിരുന്ന് പോയപ്പോഴേ വിരുന്ന് പോകാൻ തുടങ്ങുക, ഒരാൾ കതക് പൂട്ടി. എനിക്കും അറിയത്തില്ല ഈ കതക് പൂട്ടാൻ.
ഇടത്തോട്ട് തുറക്കുന്നയാ.
വലത്തോട്ടാന്ന് പറഞ്ഞത്. ഇങ്ങോട്ട് പിടിക്കണ്ടായിരുന്നു.
ഏ
ഇങ്ങോട്ട് പിടിക്കണ്ടായിരുന്നു.
പപ്പ ഉം പപ്പ പഠിപ്പിക്കുക അതിന്, കൊച്ചിനെ പഠിപ്പിക്കുക കതക് പൂട്ടാൻ.
പിടിക്കാൻ സാധനം ഇളകി.
പപ്പ പൂട്ടിക്കോളൂ അവിടെ ഇട്ടിരുന്ന.
പപ്പയല്ലേ കൂട്ടി.
അപ്പം ഞങ്ങളെല്ലാം കൂടെ ചേച്ചിയുടെ വീട്ടിൽ പോവാം.
ഈ സാധനം ഇട്ടേക്കണേ, അത് ഇളകി.
ആ ആ ആ ദൈവമേ, കതക് പൂട്ടി അതെല്ലാം ഇള ഇളക്കി വെച്ച്.
ഓരോന്ന് ഓരോന്ന് പറിച്ചു വെക്കും. വണ്ടിയുടെ പറിച്ചു വെച്ച്.
ഓ ഓ അമ്മമ്മ വിളിച്ചല്ലോ, വണ്ടി എടുക്ക്. Tata bye bye okay see.
ഫോണൊക്കെ.
ഞാൻ എടുത്തോളാം ബാഗ്. പാവം മുത്തശ്ശി ഇവിടെ റെഡിയായി നിൽക്കട്ടെ, സുന്ദരിയായിട്ട് നിൽക്കുക. പോ കേറിക്കോ. അപ്പുറത്ത് പെയിന്റിങ്ങുകാരോ ഇത് കഴുകുന്നുണ്ടോ തോന്നില്ലയോ? കണ്ടോ, നമ്മുടെ ചെടി സുന്ദരിയായിട്ട് വന്നു കേട്ടോ. നമ്മുടെ ചെടി സുന്ദരിയായിട്ട് വന്നു. നമുക്ക് നമ്മുടെ ചെടിക്കകത്ത് ഇഷ്ടം പോലെ പൂവുണ്ട്, ഇഷ്ടം മാതിരി പൂവ്. മിടുക്കി എന്നും ആരെങ്കിലും തുറന്നു കൊടുക്കണം ഇന്ന് തന്നെ. ആ ആ ആ ഓ ഓ ഓ ഓ ഇന്ന് തന്നെ കയറും കേട്ടോ. മിടുക്കി. അപ്പോഴും നമുക്ക് പോയിട്ട് വരാം. പോയിട്ട് വരട്ടെ. Tata bye bye. Hello. മുത്തശ്ശി കുറേ ഇരിപ്പുണ്ട്.
ഞാൻ വെച്ച് എന്ത് ഈ പറയുന്നേ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞാ നോക്കിക്കോ.
മുത്തശ്ശി കുറേ ഇരിപ്പുണ്ട്. അതേ ഒന്ന് ചാരി കിടപ്പുണ്ടാണ്.
സമയം എന്തായി?
പതിനൊന്ന് മണി. ചുമ്മാ ഞാൻ ടാറ്റ പോയിട്ട് ആലിലയൊക്കെ ഞങ്ങൾ ഒടിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ആലില. ഞാൻ പറഞ്ഞതിൽ മുറ്റി ആലില വേണം. എനിക്ക് കൃഷ്ണനെ വരയ്ക്കും. ആലില കൃഷ്ണനെ വരയ്ക്കാൻ നല്ല ആലിലയൊക്കെ നല്ല സൂപ്പറാണ്. ആലില നമുക്ക് ഇവിടെ ആലി കണ്ണൻ ഇരിപ്പുണ്ട് കേട്ടോ, ഉണ്ണിക്കണ്ണൻ. ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞ് കണ്ണൻ പോവാണ്. പീലി കണ്ണെഴുതി അഴകിൽ വന്നവളെ ചുംബനമലരുമാ കുളിരലയോ. ഒരാൾ ആശിച്ച് മോഹിച്ച് ഒത്തിരി ഒത്തിരി മീനെ ഇവിടെ കൊണ്ടിടും. മീനെയെല്ലാം പൂച്ച അടിച്ചു മാറ്റിക്കൊണ്ട് പോകും കേട്ടോ. നല്ല കളറ് മീനുണ്ടായിരുന്നു. പാവം എൻ്റെ കുഞ്ഞിന് രണ്ട് മീനേ ഉള്ളൂ കണ്ടോ. തത്തി തത്തി അവർ പോകുന്നത്. ഒത്തിരി മീനുണ്ടായിരുന്നു. വന്ന് നോക്കുമ്പോൾ മീൻ അങ്ങ് അപ്രത്യക്ഷമാവുക. ഈ പൂച്ചക്കുട്ടൻ അടിച്ചു മാറ്റുന്നതാണെന്ന് തോന്നുന്നു ഇവിടെ കേട്ടോ. അല്ലാതെ കാക്കയൊന്നും വന്ന് ഒന്നും എടുക്കത്തില്ല കേട്ടോ. ദേ നല്ല കളറുള്ള മീനായിരുന്നു. സൂപ്പറായിരുന്നു കാണാൻ. ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പം രണ്ടെണ്ണമായി. പാവം എൻ്റെ കുഞ്ഞ് സങ്കടത്തിലാണ്. അപ്പോഴിതേ നമുക്ക് നാളെ നിയറല്ലേ, നിയറ ഞാൻ കാണിച്ചിട്ടില്ല, നമ്മുടെ സ്റ്റാറല്ലേ. വേണ്ട നമ്മുടെ സ്റ്റാർ. ഇവർ ലൈറ്റ് ഓഫ് ആക്കിയിട്ടേക്ക. ഇവർക്ക് എന്താ ഇങ്ങനെ കാണാനാണ് ഇഷ്ടമെന്നും പറഞ്ഞ്. കൊള്ളാം കേട്ടോ. ഞാനും അങ്ങനെ വന്ന് നോക്കി നിന്നിട്ടില്ല. പെരയ്ക്കകത്ത് നിന്ന് ഉള്ള നോട്ടേ ഉള്ളൂ കേട്ടോ. സൂപ്പറാണ്. ഇതെന്താ ഇങ്ങനെ ആക്കിയത്? നേരെ ആക്കി. ആ ആ ആ ഓ ഇവർക്കറിയാം അതിൻ്റെ സെറ്റിങ്സൊക്കെ, എനിക്കറിയത്തില്ലല്ലോ. അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം നമ്മൾ ഇപ്രാവശ്യം ഇട്ട്. ദേ കിടക്കുന്നത് അത് പോർച്ചിലാണ് നമ്മളിട്ടേക്കുന്നത്. എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. ദേ അപ്പുറത്ത് കിടന്നു മിന്നുന്നു, ദേ ഇപ്പുറത്ത് കിടന്ന് മിന്നുന്നു.
പക്ഷെ കളറ് മാറുന്ന അറിയത്തില്ല ഇതേ കൂടെ. നീല കളറായി, നീല കളറായി. എത്ര കളറുണ്ട് മോനെ? ഏ പോയോ എന്നെ ഇട്ടിട്ട്? അപ്പോഴിന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളായിരുന്നു കൂട്ടുകാരെ. ഭയങ്കര ഇരുട്ടല്ലേ, കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. ഞാൻ വീഡിയോ ഒത്തിരി ഒന്നും എടുത്ത് വെച്ചില്ല കേട്ടോ. ആ അപ്പോൾ ഇന്നലെ ഞാൻ എടുത്ത വീഡിയോ ആണ് ഇന്നിട്ടേക്കുന്നത് കേട്ടോ. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും ശാന്തിയുടെയും സമാധാനത്തിൻ്റെ ഐശ്വര്യത്തിൻ്റേതും ആകട്ടെ. അടിച്ചു പൊളിക്കട്ടോ ന്യൂ ഇയർ. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ വീണ്ടും ഒരിക്കൽ കൂടി സുപ്പുവിൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാ കൂട്ടുകാർക്കും കുടുംബത്തിനും കേട്ടോ. ഓക്കെ.